ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു chocolate cake ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഐറ്റംസൊക്കെ ഉണ്ട്, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലാണ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ വാനില എസൻസ് 1 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഈ മുട്ടയുടെ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാനും നല്ലൊരു ഫ്ലേവറിനും വേണ്ടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിൽ ഹൈ സ്പീഡിലിട്ടത് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പഞ്ചസാര ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പൊടിക്കാത്തതും എടുക്കാം, ഞാൻ എന്നാലും പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതും കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സിയിലിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മുടെ കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ മൈദ, cocoa powder, baking powder, baking soda, ഒരു നുള്ളുപ്പ്, ഇത്രയും കൂടി ഇട്ട് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഈ മിക്സിയിലിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിൽ എണ്ണയൊന്ന് തൂത്ത് കൊടുത്തിട്ട് കുറച്ച് മൈദ ഇട്ടൊന്ന് പാത്രത്തിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ കേക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു സ്ക്വയർ വെച്ച് ഇതിൽ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി, നല്ലപോലെ ഒന്ന് തട്ടി ആ എയർ ബബിൾസൊക്കെ ഒന്ന് കളയുന്നുണ്ട്. അതിന് ശേഷം എൻ്റെ ഒരു ഓവൻ സെറ്റപ്പ് ഇതാണ്. എനിക്ക് ഓവൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നു. അത് നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ലൊരു മൂടി വെച്ച് അടയ്ക്കാം. എയറൊന്നും കയറാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് ഒരു 25 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 25 മിനിറ്റ് ബേക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. നല്ലതായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര നല്ലതായിട്ട് കിട്ടുമെന്ന്. എന്തായാലും നല്ലതുപോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഡയറി മിൽക്ക് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്തെല്ലാം ഒന്ന് കവർ ചെയ്ത് മുകൾ വശം മാത്രം ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയ കേക്ക് ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.